പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ അതിനേക്കാൾ വലിയ തീവ്രമായ അടിയാണ് പാകിസ്ഥാന് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിലൂടെ ഇന്ത്യ കൊടുത്തത്. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ആ ഒരു സമയത്ത് മാത്രം ഒരു പ്രശ്നമേ പാകിസ്ഥാന് നേരിടേണ്ടി വരുള്ളൂ. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ ഈ ഭീകരവാദ താവളങ്ങളടക്കം അടിച്ച് തകർത്ത ആ ഒരു ദിവസത്തെ ആ ഒരു പ്രത്യേക ആ സമയത്തെ പ്രശ്നം മാത്രമാണ് പാകിസ്ഥാൻ ഉണ്ടായിരുന്നത്. പക്ഷേ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി പാകിസ്ഥാന് അന്ന് തൊട്ട് ഇന്ന് വരെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. ഒരുപക്ഷെ ഈ കരാർ എന്നന്നത്തെ എന്നത്തേക്കുമായി ഇല്ലാതാകുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതുമൂലം പാകിസ്ഥാൻ ഉണ്ടാകുന്ന ഗുരുതര പ്രത്യാഘാതങ്ങൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കാര്യം ഏതാണ്ട് പാകിസ്ഥാനിലെ ഏതാണ്ട് പകുതിയോളം വരുന്ന ജനസംഖ്യ വലിയ രീതിയിൽ ആശ്രയിക്കുന്നത് സിന്ധു നദീജല നദീജലത്തിലൂടെ ഒഴുകി വരുന്ന ആ വെള്ളത്തെയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കൃഷി, വൈദ്യുതി ഉൽപ്പാദനം അടക്കമുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പാകിസ്ഥാനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കരാർ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നു മുതൽ ഇന്നോളം കിട്ടാവുന്ന അന്താരാഷ്ട്ര വേദികളിലെല്ലാം പാകിസ്ഥാൻ നിലപാടെടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ചർച്ചകൾക്കും സന്നദ്ധമാണ് എന്നുള്ളത് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ അക്കാര്യത്തിലെടുത്തിരിക്കുന്ന നിലപാട് ഇനി ഒരു അതായത് രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകുന്ന പരിപാടി ഇനിയില്ല. ഇന്ത്യ ആവശ്യപ്പെട്ട ഭീകരവാദികളെ ഇന്ത്യക്ക് വിട്ടു നൽകാതെ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഇപ്പോൾ ഉള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ അത് അമർച്ച ചെയ്യാൻ പാകിസ്ഥാൻ തൃപ്തികരമായ ഇന്ത്യക്ക് കൂടി ബോധ്യപ്പെടുന്ന ഒരു നടപടി എടുക്കണം. അതിനുശേഷം മാത്രമേ ഈ സിന്ധു നദീജല കരാർ അത് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ പോലും ഉള്ളൂ എന്നാണ് ഇന്ത്യ എടുത്ത നിലപാട്. അപ്പോൾ ഇന്ത്യ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട സമാനതകളില്ലാത്ത, സീമകളില്ലാത്ത ഒരു പ്രതിസന്ധി പാകിസ്ഥാൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത് കൂടാതെ ഇപ്പോൾ ഇന്ത്യയാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതെങ്കിൽ ഇപ്പോൾ ഇന്ത്യയുടെ ഒരു സഖ്യരാഷ്ട്രം ആയി പ്രവർത്തിക്കുന്ന, ഇന്ത്യയുടെ ഒരു സഹോദര രാഷ്ട്രമായി പ്രവർത്തിക്കുന്ന അഫ്ഗാനിസ്ഥാനും സമാനമായ പണി പാകിസ്ഥാന് കൊടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. പറഞ്ഞു വരുന്നത്, അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ താലിബാൻ ഭരണകൂടം കുനാർ നദിയിൽ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കുനാർ നദി എന്ന് പറയുന്നത് വളരെ തന്ത്രപ്രധാനമായ ഒരു നദിയാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഹിന്ദുകുഷ് എന്ന് പറയുന്ന മലനിരകളിൽ, അതായത് വടക്ക് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുകുഷ് മലനിരകളിൽ ഉത്ഭവിച്ച് അത് തെക്കോട്ടൊഴുകി ഏതാണ്ട് നാനൂറ്റി എൺപത് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഒരു ഒരു വലിയൊരു ജലസമ്പത്താണ് ഈ പറയുന്ന കുനാർ എന്ന് പറയുന്ന നദി. അപ്പോൾ അതിൽ ഒരു ഡാം നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ആലോചന. ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം താലിബാന്റെ പരമോന്നത നേതാവ് മൗലവി ഹിബാത്തുള്ള അഗുന്തസ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിനൊരു വ്യവസ്ഥയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് അന്താരാഷ്ട്ര കരാറുകളൊക്കെ വിളിച്ച് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് അതിൻ്റെ നിർമ്മാണം തുടങ്ങണം, അതിന് രാജ്യത്തകത്ത് തന്നെയുള്ള നിർമ്മാണ കമ്പനികളെ ഇതിൻ്റെ ചുമതല ഏൽപ്പിക്കണമെന്ന നിർദ്ദേശം ഇദ്ദേഹം താലിബാൻ ഭരണകൂടത്തിന്, അവരുടെ ആധ്യാത്മിക നേതാവാണ്, ആധ്യാത്മിക നേതാവ് അവരുടെ താലിബാൻ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി എന്നിട്ടുള്ളതാണ് വിവരം. അപ്പോൾ ഈ കുനാർ നദി എന്ന് പറയുന്നത് അത് ഈ ഹിന്ദുകുഷ് മലനിരകളിൽ ഉത്ഭവിച്ച് നൻഗർഹർ എന്ന് പറയുന്ന സ്ഥലത്തുകൂടി ഒഴുകി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ, അതായത് ഇപ്പോഴവിടെ യുദ്ധം നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, തെഹ്രീക്കെ താലിബാനും പാക് സൈന്യവുമായിട്ട് യുദ്ധം നടക്കുന്ന മേഖലയാണ് ഈ ഖൈബർ പഖ്തൂൺഖ്വ, അതായത് ഈ തർക്കപ്രദേശം ഉള്ള സ്ഥലം. അവിടെ അതിൽ കൂടെയാണ് ഈ പറയുന്ന നദി ഒഴുകി പോകുന്നത്. അവിടെ എത്തിയതിന് ശേഷം, ഈ ഖൈബർ പഖ്തൂൺഖ്വയിൽ എത്തിയതിന് ശേഷം ഇത് കാബൂൾ നദിയുമായിട്ട് സംഗമിക്കും. എന്നിട്ട് ഈ കാബൂൾ നദി വീണ്ടും ഒഴുകി അത് നമ്മുടെ അറ്റോക് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് സിന്ധു നദിയുമായിട്ട് സംഗമിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ആത്യന്തികമായി ചെന്ന് ചേരുക സിന്ധു നദിയിലേക്കാണ്. അപ്പോൾ ഈ സിന്ധു നദി, ക്ഷമിക്കണം, ഈ പറയുന്ന കുനാർ നദിയെ പാകിസ്ഥാനിലെത്തുമ്പോൾ അതിൻ്റെ പേര് ചിത്രാൽ എന്നാണ്. അങ്ങനെ പേരും മാറുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന നദീജലം അത് പ്രധാനമായും പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് കൃഷിക്കും കുടിവെള്ള പദ്ധതികൾക്കും വേണ്ടിയിട്ടാണ്. കൂടാതെ കൃഷി എന്ന് പറയുമ്പോൾ ഈ പഞ്ചാബ് അടക്കമുള്ള മേഖലകൾ, പാകിസ്ഥാനിലെ പഞ്ചാബ് അടക്കമുള്ള മേഖലകളിലെ കൃഷി അത് പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ കുനാൽ നദിയിലൂടെ അല്ലെങ്കിൽ അവിടുത്തെ ചിത്രാൽ എന്ന് പറയുന്ന നദിയിലെ ജലസമ്പത്തിനെയാണ് എന്നുള്ളതാണ്. ഈ പഞ്ചാബിൽ മതിയായ ജലലഭ്യത ഇല്ലാത്തതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള സംഘർഷം, അവിടെ ആഭ്യന്തര സംഘർഷം നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് അഫ്ഗാനിസ്ഥാൻ ഇതേപോലെ ഒരു ഡാം നിർമ്മിച്ച് ആ വെള്ളം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി പരിമിതപ്പെടുത്താനായിട്ടുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പദ്ധതികൾ, രാജ്യത്തെ ജലസമ്പത്ത് കൃത്യമായി വിനിയോഗിക്കുന്നത് സംബന്ധിച്ച് നിരവധി പദ്ധതികൾ അവർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ട് വേണം ഈ ഒരു നദി ഈ ഒരു നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനായിട്ടുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകാൻ അവരെടുക്കുന്ന തീരുമാനമൊന്ന് മനസ്സിലാക്കണം. പക്ഷേ പാകിസ്ഥാൻ ഈ ഒരു പദ്ധതിക്കെതിരെ ഇതിനോടകം തന്നെ വലിയ എതിർപ്പ് അല്ലെങ്കിൽ വലിയ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ അവർ ഡാം നിർമ്മിച്ച കുടിവെള്ളം തടഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം എടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പ് പാകിസ്ഥാൻ ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. പക്ഷേ പാകിസ്ഥാന് ഒരു പരിധിക്കപ്പുറം അഫ്ഗാനിസ്ഥാനെ ഇക്കാര്യത്തിൽ നിർബന്ധിക്കാൻ സാധിക്കില്ല. കാരണം അഫ്ഗാനിസ്ഥാൻ അവരുടെ രാജ്യത്തെ ജലസമ്പത്ത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരം അഫ്ഗാനിസ്ഥാൻ ഭരണകൂടത്തിനുണ്ട്. രണ്ടാമത്തെ സംഗതി, പാകിസ്ഥാനും താലിബാനുമായി അല്ലെങ്കിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായും ഇന്ത്യ പാകിസ്ഥാനുമായി ഉണ്ടാക്കിയിരിക്കുന്നത് പോലെയുള്ള സിന്ധു നദീജല കരാറിന് സമാനമായ ഒരു ജല സ്രോതസ് വിനിയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള യാതൊരു കരാറും നിലവിലില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ ഇക്കാര്യത്തിലൊരു നിലപാടെടുത്താൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വേദിയിൽ പോയി സംസാരിക്കാനും പാകിസ്ഥാന് സാധിക്കില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ട് അവിടെ താലിബാൻ, അഫ്ഗാൻ ഭരണകൂടം ഒരു ഡാം നിർമ്മാണത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു കാരണം അഫ്ഗാൻ സർക്കാർ ഇന്ത്യയുമായി ആരംഭിച്ച പൂർണ്ണ തോതിലുള്ള നയതന്ത്ര സഹകരണം കൂടി ഇതിൽ ഒരു ഘടകമാണ്. അതിനുശേഷമാണ് അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് ഈ ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള നിർണായക പ്രഖ്യാപനം താലിബാൻ നടത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമായ സംഗതിയാണ്. അപ്പോൾ ഇത് അങ്ങനെയും ഒരു വ്യാഖ്യാനമുണ്ട്. ഇന്ത്യയുടെ പ്രേരണയിലാണ് അഫ്ഗാനിസ്ഥാൻ ഇങ്ങനെ ഒരു ഡാം നിർമ്മാണ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യാഖ്യാനം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ നിലവിൽ നേരത്തെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ പല പദ്ധതികളും പല അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. അതിൽ രണ്ട് ഡാമുകളും ഇന്ത്യ ഇതിനോടകം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിർമ്മിച്ചിട്ടുമുണ്ട്. അത് ഹെറാത്ത് എന്ന് പറയുന്ന മേഖലയിൽ സൽമ ഡാം എന്ന് പറയുന്നൊരു ഡാം ഇന്ത്യ നിർമ്മിച്ച് അഫ്ഗാനിസ്ഥാന് നൽകിയിട്ടുണ്ട്. ഈ ഡാമിന് വിശേ ഇട്ടിരിക്കുന്ന പേര് തന്നെ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ സൗഹൃദ ഡാം എന്ന് തന്നെയാണ് പേര് ഇട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ത്യ ഈ ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിനു വേണ്ടി ചെലവാക്കിയത് മുന്നൂറ് million U S dollar India അതിന് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന സൽമ ഡാം വഴി ഏതാണ്ട് നാൽപ്പത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എഴുപത്തയ്യായിരം ഹെക്ടർ വരുന്ന കൃഷിഭൂമിയിൽ ജലവിതരണം നടത്താനായിട്ടും ഈ പറയുന്ന സൽമ ഡാം പദ്ധതിയിലൂടെ സഹാ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്, നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ഒരു അയൽ രാജ്യം എന്ന നിലയിൽ ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി സഹായ സഹകരണങ്ങൾ ചെയ്ത് കൊടുക്കാം എന്നുള്ള ഒരു ഉറപ്പ് ഇന്ത്യ അഫ്ഗാനിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ രീതിയിൽ ഒരു സൽമ ഡാം, ഒരു ഫ്രണ്ട്ഷിപ്പ് ഡാം ഇന്ത്യ നിർമ്മിച്ച് നൽകിയത്. ഇത് മാത്രമല്ല, മറ്റൊരു ഡാം നിർമ്മാണ കഥയും കൂടി പറയാനുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തയ്യാറാക്കിയ ഒരു മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷൻ, ക്ഷമിക്കണം, ഒരു memorandum of understanding M O U ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഒപ്പിട്ടിട്ടുണ്ട്. ഇത് പ്രകാരം മൈദാൻ എന്ന് പറയുന്ന ഒരു നദിയിൽ, അത് ഈ കാബൂൾ നദിയുടെ ഒരു പോഷക നദിയാണ്, അവിടെ ഷഹദത്ത് എന്ന് പറയുന്ന പേരിൽ ഒരു ഡാം നിർമ്മിക്കാൻ ഇന്ത്യ അഫ്ഗാനിസ്ഥാനും തമ്മിലൊരു ധാരണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, അതിൻ്റെ ചെലവ് കണക്കാക്കുന്നത് ഇരുന്നൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറാണ്. ഇത്രയും വലിയൊരു തുക ചെലവഴിച്ചാണ് ഈ ഡാം നിർമ്മിക്കാനായിട്ടുള്ള ധാരണാപത്രം ഇന്ത്യ അഫ്ഗാനിസ്ഥാനും ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമൂലം നൂറ്റി നാൽപ്പത്തിയേഴ് ക്യൂബിക് മീറ്റർ വെള്ളം ആ ഡാമിൽ സംഭരിക്കാൻ സാധിക്കും. അതുകൊണ്ട് വലിയ രീതിയിൽ അവിടെ രണ്ട് മില്യൺ രണ്ട് ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം വരുന്ന ആൾക്കാർക്ക് കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താനും സാധിക്കും എന്ന് പറയുന്നു. അതേപോലെ തന്നെ നാലായിരം ഹെക്ടർ വരുന്ന പ്രദേശത്ത്, കൃഷി പ്രദേശത്ത് ജലലഭ്യത ഉറപ്പുവരുത്താനും ഈ പദ്ധതിയിലൂടെ സാധിക്കും. അപ്പോൾ ഇന്ത്യ ഇതിനോടകം തന്നെ രണ്ട് ഡാമുകൾ അവിടെ നിർമ്മിച്ചു. ഒരു ഡാം അവിടെ നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ താലിബാൻ ഭരണകൂടം ആലോചനകൾ തുടങ്ങി. ഒരു പക്ഷേ ഇന്ത്യ ആ പദ്ധതിയുമായി സഹകരിക്കാനുള്ള സാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇതെന്തി ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ പരിണിത ഫലം പേറേണ്ടി വരുന്നത് പാകിസ്ഥാനാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ വലിയൊരു പ്രതിസന്ധി അനുഭവിക്കുന്നു. ഇതുകൂടാതെ അഫ്ഗാനിസ്ഥാനും സമാനമായ നിലപാടുകളിലേക്ക് പോകുമ്പോൾ പാകിസ്ഥാന്റെ കാര്യം വലിയ പരുങ്ങലിലാകുമെന്നുള്ളത് ഉറപ്പാണ്.